അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുകയാണ്, അൻപത് ദിവസമായിട്ടും അർജുനെയാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്, എന്താണ് അർജുൻ്റെ സ്വഭാവം എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല, സ്മൈൽ ചെയ്യുന്നു പറഞ്ഞ് കർച്ചീഫെല്ലാം കുടിക്കുന്നുണ്ട് എല്ലാവരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് കർച്ചീഫ് മാത്രമല്ല അതിൽ കിസ്സും കൂടി ഉണ്ടെന്ന്. അത് വന്ന് പ്രിൻ്റ് അത് ഇതാന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ശ്രീതുവിന് അത് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് പറ അർജുന്, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും അർജുൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് പറയുന്നു. അപ്പോൾ ലാൽ സാറ് മറ്റേ ആ സങ്കടം പറയാൻ ആരുടെയെങ്കിലും തോള് വേണോ എന്നൊരു കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ തോള് തന്നെ മതി എന്നാണ്. ആ അർജുൻ പറഞ്ഞത് അർജുൻ്റെ തോള് തന്നെ മതി എന്നാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് ശ്രീതു പറയുന്നുണ്ട് അർജുനെല്ലാം മാറി, എല്ലാം എനിക്ക് മക്കളുടെ സന്തോഷമാണ് എനിക്ക് വലുത് എന്നൊക്കെ പറയേണ്ടി എല്ലാവരും നന്നായിരിക്കട്ടെ, അർജുനും നന്നായിരിക്കട്ടെ എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും റസ്മിൻ അങ്ങനെ തോളില്ല എന്നൊക്കെ പറഞ്ഞത് അത് നല്ലതല്ല എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അവിടെ പോയി റൂമിൽ പറഞ്ഞത് അതെനിക്കിഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്.